ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, ഞങ്ങളൊക്കെ വർത്താനം സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ നമുക്കിവിടെ ഒരു പാൽച്ചേമ്പിൻ്റെ മരടുണ്ടായിനും. ആ ഒരു ചേമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആകെ അങ്ങോട്ട് കാടായിക്കണ്. അപ്പോൾ നമ്മൾ അതൊന്ന് പറിച്ചാണ് കേട്ടോ. ഏ ഇതിപ്പോൾ മിഞ്ഞാന്ന് പറിച്ചിക്കണ്. ഇന്ന് നമ്മളിവിടെ നാട്ടിലെത്തിയിട്ടാണ് ഇതിപ്പോൾ പബ്ലിഷാക്കാൻ പറ്റുള്ളൂ. കാരണം ഇന്നലെ പോരുന്ന വൈക്കുന്നൊന്നും വോയിസ് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ പിടിച്ച് വെച്ചതേനു കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആകെ വിത്തൊക്കെ മുളച്ചിങ്ങാണ്ടേ ആകെ അങ്ങോട്ട് കാടായിക്കണ്. പുതിയാപ്പിളക്കാക്കയാണ് പറിച്ചിന ആൾ. ഇത്രയും കാടാണ്. ഇതിപ്പോൾ നമ്മളെ ഉമ്മാൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ആ തണ്ടൊന്നും കളയൂല, തണ്ടൊക്കെ എടുത്ത് കൂട്ടാൻ വെക്കും. ഇതൊരു നോക്കുകയാണെങ്കിൽ മുളക് മുളകും തയ്യും എല്ലാ സാധനവും ഉണ്ട്. പൊതീന ഉണ്ടായിനും കേട്ടോ മക്കളെ, നിറച്ച് പൊതീന ചെടി ഉണ്ടായിനും. അവയൊക്കെ പോയി. എന്ത് ചെയ്യാവോ, കാട് മൂടി ഉണ്ടായിനും. ഇത് അസർമുല്ല, ഇത് നമ്മളെ പുളി വെണ്ടയ്ക്കാണ് കേട്ടോ ഈ ചെടി. ഇതിൻ്റെ ഇലയും ഇവിടെ കൂട്ടാനുണ്ടാക്കും. കൂട്ടാനുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചമ്മന്തിൻ്റെ മാതിരി വാട്ടിങ്ങാണ്ട് വെണ്ടയ്ക്കൊക്കെ നോക്കാൻ നിങ്ങൾ നിറച്ച് ആ വലുത് മൂത്തിക്കണ്, മറ്റേ പിഞ്ചാണ്, നിറച്ച് പൂവുമുണ്ട്. ഇത് ചെമ്പരത്തി, അതും പറ്റ പോയി. വെട്ടീനും വെട്ടിയിട്ട് നല്ലോണം ഇതായി വന്നീനും. പിന്നെ എന്ത് ചെയ്യാവോ, പറ്റ ജീവല്ലാതിരിക്കണം. ഒക്കെ ഇനി മാറ്റി കുത്തി ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. കരിവേപ്പിൻ്റെ ഇല കേട്ടോ, നമുക്ക് അടുക്കള ഭാഗത്ത് തന്നെയാണ്. നല്ല രണ്ട് തയ്യുണ്ട്, പിന്നെ അങ്ങേ ഭാഗത്ത് രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ കരിവേപ്പിൻ തൈയൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പിൻ്റെ ഇലയൊക്കെ വീട്ടിൽ തന്നെ കിട്ടും. നമ്മളെ മണി പ്ലാന്റ് പോണോക്കാണെങ്കിൽ ചുമരുമ്മ കൂടിയാണ്. ഇനി അത് അങ്ങനെ വിടുകയാണ്. മറ്റ് പിന്നെ കുപ്പിയിലാക്കി വെച്ചിരിക്കേനു ബോട്ടിലിൽ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് വിടുകയെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് വിടുകയാണ്. ഇതാ വിത്തൊക്കെ മുളച്ചിങ്ങാണ്ട് ഇക്കണോക്കാണ് നിങ്ങൾ. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ചേമ്പ് വെച്ചിട്ട് എന്താ ഉണ്ടായി അറിയോ? നിറച്ച് ഈ വേര് മാത്രം, ഒരു വിത്തിൻ്റെ ഒരു അടയാളം കൂടി ഉണ്ടായില്ല. ഇപ്പോൾ ഈ കാണുന്ന വേരുണ്ടല്ലോ, അതേമാതിരി വേരുകൾ മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അതിലിങ്ങോട്ട് വെറുത്തു. അതിൽ നമ്മളൊക്കെ പറിച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിന്ന് ഉമ്മാനോട് ഏതായാലും ഒരു വാക്ക് ഉമ്മാനോട് പറഞ്ഞു ഇവിടെ. അപ്പം ഉമ്മ പറഞ്ഞു അങ്ങനെ തന്നെ പുതിയ മണ്ണിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഫസ്റ്റ് ടൈമൊക്കെ. പിന്നെ രണ്ടാമത്തെ കൊല്ലം ആകുമ്പോഴാണ് കേങ്ങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ആഴ്ചക്കൊന്ന് ഇനിയും കുഴിച്ചിടുകയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെയും വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ അതിൻ്റെ മുന്നേ ചെയ്യുമ്പോൾ പറിച്ചു. അതിന്മേലും അത്യാവശ്യം കിഴങ്ങും ഇതൊക്കെ ഉണ്ടായിനും. ഇപ്പോൾ ഇതാ ഇതേമേലും ഉണ്ട് അത്യാവശ്യം കിഴങ്ങും ഇതൊക്കെ കേട്ടോ വിത്ത്.
പിന്നെ ഇതങ്ങനെ അതിൻ്റെ പഴക്കൊരു കുറച്ചേ ഉണ്ടാവുള്ളൂ, നമ്മളെ ചെറിയ വിത്തല്ലേ ഇടുള്ളൂ, ആ വിത്തിനുള്ളതേ ഉണ്ടാവുള്ളൂ. ബാക്കി നല്ല ഇതുണ്ടാവും. ഇനി ഇൻഷാ അള്ളാ അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കണം. നാട്ടിൽ നമ്മളമ്മയാണൊക്കെ ഉണ്ടാക്കൽ ഇവിടെ. അവിടെ ഉള്ളവർക്ക് പിന്നെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ചേമ്പ് എന്താന്ന് തന്നെ അറിയില്ല അവർക്ക്. കണ്ടില്ലേ, വിത്തൊക്കെ പൊട്ടി പൊടിഞ്ഞുകൊണ്ടാണ് കിട്ടണത്. നിറച്ച് വേരുണ്ട് കേട്ടോ, വേരുന്നാലും ഉണ്ട് ഇഷ്ടം പോലെ. ഇതെങ്ങനെ വെക്ക ഉണ്ടാക്കാന്നും കൂടി അറിയില്ല സത്യം പറഞ്ഞവർക്ക്. കണ്ടില്ലേ, വിത്ത് മുഴുവൻ മുളച്ചിരിക്കണേ. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലേക്ക് പോരുമ്പോൾ തന്നെ പറിച്ചിട്ടുണ്ടെന്നൊന്നും ആ വിത്ത് മുളയൂലേനു. ആ ഇനി ഏതായാലും ആയില്ലേ, കാട് മൂടിയിട്ട് കണ്ണ് കാണില്ല പുറത്തേക്ക്. കരിയേപ്പിൻ്റെ ഇല, കരിയേപ്പിൻ തയ്യാണ് കേട്ടോ മുന്നിൽ ഇങ്ങനെ ആടണത്. അങ്ങനെ പോരട്ടെ, പറിച്ചെടുത്തു. അപ്പോൾ അതാ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്, ലൈക്ക് അടിച്ചാനും നിങ്ങളെ അഭിപ്രായങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.